സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. അതായത് മേഘയുടെ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകൾ. ചുടല ഭാഗത്തു നിന്നാണ് ഇന്ന് നമ്മൾ വീഡിയോ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ പയ്യന്നൂർ ബൈപ്പാസാണ് കവർ ചെയ്തുകൊണ്ട് പോയതാണ്. കണ്ണൂർ ജില്ലയിൽ പിന്നെ ബൈപ്പാസ്, അതേപോലെ നമ്മളെ ബക്കളം ആ ഭാഗം വരെ നമ്മൾ മുമ്പ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുടലയിൽ ഒരു ചെറിയൊരു വയഡക്റ്റ് വരുന്നുണ്ട്. വയഡക്റ്റിൻ്റെ പിയറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊടും വളവ്, അതായത് വളഞ്ഞ് പുളഞ്ഞ് എന്നൊക്കെ നമ്മൾ പറയല്ലോ, അതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടുള്ള ചുടല. ചുടല മാത്രമല്ല, കുപ്പം ഭാഗത്തൊക്കെ ഇതേപോലെ വളഞ്ഞ് പുളഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ വളഞ്ഞ് പുളഞ്ഞ് പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വയഡക്റ്റാണ് മേഘ കമ്പനി ഇവിടെ ഉണ്ടാക്കുന്നത്. കണ്ണൂർ ആ സൈഡിലേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എനിക്ക് തോന്നുന്നു കൂത്തുപറമ്പ് ആ സൈഡിലേക്കൊക്കെ നല്ല ഹിൽ ടോപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഏതായാലും കണ്ണൂരുള്ള സുഹൃത്തുക്കളെ, കണ്ണൂരുള്ള ആൾക്കാർ മാത്രമാക്കണ്ട, ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരം. ഇതേപോലെ കണ്ണൂരിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളേക്ക് എത്തിക്കണ്ടല്ലോ. അപ്പോൾ തിരിച്ചെന്തെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു ഉപകാരം എന്നുള്ള നിലയ്ക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായം ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയാൽ മതി. അപ്പോൾ ചുടല ഭാഗത്ത് ആ വയഡക്റ്റിൻ്റെ പണികളാണ് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. തകൃതിയിൽ പണി നടത്താൻ വയഡക്റ്റിൻ്റെ പണികൾ മാത്രമേ സാധിക്കുള്ളൂ. മറ്റേത് വയഡക്റ്റിനോട് ചേർന്നിട്ടുള്ള ഭാഗം നല്ല രീതിയിൽ നല്ല കട്ടിക്കുള്ള കോൺക്രീറ്റ് വാളൊക്കെ ചെയ്ത് ഒരുപാട് മണ്ണ് അവിടെ കൊണ്ടുവന്ന് തട്ടാണ്ട് മണ്ണ് കിട്ടാത്ത പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഒരു കുന്ന് പകുതി കട്ട് ചെയ്ത് കണ്ടാണ് ആ പാത ഇങ്ങനെ കടന്നു പോണത്. കുന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്യില്ല കേട്ടോ. ഈ റോഡ് വയഡക്റ്റിനോട് മുട്ടിക്കുമ്പോൾ ചെറിയൊരു ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഈ ഭാഗം നോക്കിയാണ്. ചുടല കഴിഞ്ഞ് അടുത്ത ചുടലപ്പറമ്പെത്തി. ഇത് കണ്ടോ, ഇവിടെ നിന്നൊക്കെ റോഡ് ഇങ്ങനെ എങ്ങനെയൊക്കെ വളഞ്ഞ് മൂക്കുടിച്ചെന്നൊക്കെ നമ്മൾ പറയല്ലോ, അതേപോലെയാണ് പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ മുട്ടിക്കാനുള്ളൂ. ഏതായാലും ഈ ഭാഗത്ത് ചെറിയൊരു വളവുണ്ടാകും. ആ വളവ് കഴിഞ്ഞതിന് ശേഷമാണ് വേറൊരു വയഡക്റ്റ്, ഏകദേശം 160 മീറ്റർ നീളമുള്ള ചെറിയൊരു വയഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ വയഡക്റ്റിൻ്റെ മുകളിലൂടെ ഈ വളഞ്ഞ് പൊളഞ്ഞത് ഇങ്ങനെ പോണേ, അങ്ങനെ പോകുന്ന റോഡ് നേരെ അങ്ങോട്ട് കുപ്പം പാലത്തിൻ്റെ മുകളിലേക്ക് കണ്ടെത്തിക്കും. അതാണ് സിമ്പിൾ പണി. അപ്പോൾ ഇതേപോലെ റിയലൈൻമെൻറ്റ്, അതേപോലെ വളവ് നികത്തുക, മിനി ബൈപ്പാസുകൾ, ചെറുതും വലുതുമായിട്ടുള്ള ബൈപ്പാസുകൾ, ഇങ്ങനത്തെ ഓരോ ബൈപ്പാസുകൾ വരുമ്പോഴാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രാ സമയം നമുക്ക് കുറേ നമുക്ക് കുറക്കാൻ പറ്റും. ആ KSRTC നോക്കിയാണ്, ആ KSRTC അതിക്കൂടെ വളഞ്ഞ് പൊളഞ്ഞ ആ കുപ്പം പാലത്തേക്ക് എത്തുമ്പോഴത്തേന് നമുക്ക് ഡ്രോണായിട്ട് 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തരാം. അതാണ് നേരെയുള്ള വഴി, നേരെ വാ നേരെ പോ. കുപ്പം പാലത്തിൽ പിന്നെ കാര്യമായിട്ടുള്ളൊരു മാറ്റമില്ല. കുപ്പം ഭാഗത്ത് വരുമ്പോൾ നമുക്ക് എപ്പോഴും പറയാനുള്ളതാണ്, ഈ ഒരു പുഴ ഓർത്ത് വെച്ചോളൂ. ഇതേപോലെ കുറച്ച് പുഴകൾ മാത്രമാണ് കേരളത്തിലുള്ളൂ. ഏത് കാലാവസ്ഥയിലും നിങ്ങൾ മെയ് മാസത്തിൽ വന്നോളി, ഏപ്രിലിൽ വന്നോളി, ജൂണിൽ വന്നോളി, ജൂലൈയിൽ വന്നോളി, ഈ പുഴയിൽ ഇതേ അളവിൽ വെള്ളം എപ്പോഴും ഉണ്ടാകും. ഏതായാലും പാലത്തിൻ്റെ മുകളിൽ പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ ഒരു കൊല്ലം മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഗർഡർ ലോഞ്ചിങ് തുടങ്ങിയിട്ടില്ല. ഇതൊക്കെയാണ് മണ്ണെണ്ണൻ്റെ കളർ. എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് ചാടി കുളിക്കാൻ നിങ്ങൾക്ക് തോന്നും സുഹൃത്തുക്കളെ. നല്ല ആഴമുള്ള സ്ഥലം കേട്ടോ. അവിടെ ചെറിയ ചെക്കന്മാരൊക്കെ അപ്പുറത്ത് ചാടി കുളിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചാടില്ല. എന്താ തണുത്ത വെള്ളം. ഇതൊന്നും നമ്മളെ നാട്ടിലില്ലാതെ പോയി. നമ്മളെ നാട്ടിൽ ആ കടലുണ്ടി പോയാൽ വറ്റി വരണ്ടേ. ഇപ്പം തന്നെ കടലുണ്ടി പോയാൽ പകുതി സ്ഥലം വെള്ളം വറ്റിക്കണം. അപ്പം കുപ്പം പാലം, നിലവിലുള്ള 2 വരി പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാത കടന്നു പോകുന്നത്. പക്ഷേ നിലവിലുള്ള 2 വരി പാലം ഉണ്ടല്ലോ, പറ്റേ വീതി കമ്മി കേട്ടോ. ഇപ്പം നമ്മളെ മലപ്പുറം കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർക്ക് ഈ പാലത്തിൻ്റെ വീതി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളെ ഭാരതപ്പുഴയ്ക്ക് ഇപ്പോൾ കുറുകെയുള്ള കുറ്റിപ്പുറം പാലം ഉണ്ടല്ലോ, ആ പാലത്തിൻ്റെ അത്ര വീതി, ആ പഴയ പാലത്തിൻ്റെ വീതിയുള്ളൂ. ഈ ബൈപ്പാസ്, തളിപ്പറമ്പ് ബൈപ്പാസ് ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഇവിടെ ചെറിയൊരു വയഡക്റ്റ്, ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ ചെറിയൊരു വയഡക്റ്റ് ഉണ്ട്. വയഡക്റ്റ് കൊടുത്തത് എന്താ വെച്ചാൽ അത്യാവശ്യം വലിയൊരു കുന്നാണ്. നമ്മളെ പട്ടുവം ഭാഗത്ത് ആ കുന്നുണ്ടല്ലോ, ആ കുന്നാണിത്. പട്ടുവാണ് അപ്പുറത്താ കാണുന്നത്. അപ്പോൾ ആ കുന്നുമെന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്ലോപ്പായിട്ട് ഇങ്ങനെ കുറച്ച് ഇറക്കം കുറച്ച് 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 ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ പാലത്തിൻ്റെ മുകളിലൂടെ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ടല്ലോ, പാസ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പാലത്തിൻ്റെ ആ സൈഡിലേക്ക് കണ്ട് എത്തിക്കും. അതാണ് പണി. ഏതായാലും കുന്നിൻ്റെ ഭാഗത്ത് മണ്ണെടുക്കുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ മഴക്കാലത്താണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ അവിടെ മണ്ണെടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പണി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും വീണ്ടും പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മണ്ണ് എടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞ് ഒരു സൈഡിൽ വെറ്റ്മെക്സ് സോറി CTSBയുടെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. മേഘ പിന്നെ CTB ആട്ടോ ചെയ്യുന്നത്. സോറി, CTSB അല്ല, CTB ആണ് മേഘ കമ്പനി ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ചെയ്യുന്നത് വെച്ചാൽ GSB നിരപ്പാക്കുക കേട്ടോ. GSB ഇട്ടുകൊണ്ട് ഒന്ന് ലെവലാക്കുകയാണ്. CTSBയുടെ പണി തുടങ്ങിയിട്ടില്ല. ഈ കുന്നും ആ കുന്നും യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് നടുവിൽ ചെറിയൊരു വയഡക്റ്റ്. വയഡക്റ്റ് പറഞ്ഞാൽ കുന്നുകൾക്കിടയിൽ കൊടുക്കുന്നതിൻ്റെ പേരാണ് വയഡക്റ്റ് കേട്ടോ. മറ്റീനൊക്കെ ആദ്യം കണ്ടീനൊക്കെ ഒരു ഫ്ലൈ ഓവർ എന്ന് പറയാനുള്ളൂ. പക്ഷേ അത് ആ ഇറക്കം കുറച്ച് കൊണ്ടുവരുന്നതിന് ശാസ്ത്രീയമായിട്ടുള്ള പേരാണ് വയഡക്റ്റ്. അത് വയഡക്റ്റ് എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് ഈ മേഘൻ്റെ ആൾക്കാർ നമ്മോട് പറഞ്ഞതാണ് viaduct. It's viaduct, not a flyover എന്ന് മേഘയുടെ ആൾക്കാർ എന്നോട് പറഞ്ഞു. ആ കാര്യം ഞാൻ നിങ്ങളോടും പറയുന്നു. അപ്പോൾ വയഡക്റ്റും ഫ്ലൈ ഓവറും തമ്മിലുള്ള വ്യത്യാസം സംഭവം കാണുമ്പോൾ ഒക്കെ ഒരേപോലെയാണ്. ഈ രണ്ട് കുന്നുകൾക്കിടയിൽ അതേപോലെ ഇറക്കം കമ്മിയായിട്ട് ഇങ്ങനെ കൊണ്ടുവരുമല്ലോ, അതിനൊക്കെ പറയുന്ന പേരാണ് വയഡക്റ്റ്. പട്ടുവം ഭാഗത്ത് മണ്ണിടിച്ചിൽ രൂക്ഷമായിരുന്നു. ഏതായാലും മണ്ണെടുക്കുന്ന പണികൾ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പട്ടുവം ഓവർപാസിൻ്റെ പണികൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. നിലവിലുള്ള റോഡ് മാന്തി പൊളിച്ച് കണ്ട് ഡൈവേർട്ട് ചെയ്തിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഏകദേശം ഒരു 5 മാസം മുമ്പ് വന്നപ്പോഴും, അഞ്ചല്ല അതിലേറെ ആയിക്കണ്, വന്നപ്പോഴും അതേ കാഴ്ചയായിരുന്നു. പിന്നെ നടന്നിട്ടുള്ള നല്ലൊരു മാറ്റം ഇതാണ് തളിപ്പറമ്പ് ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള വയഡക്റ്റ്.
600 മീറ്ററിൽ കൂടുതലാണ് ഇതിൻ്റെ നീളം കേട്ടോ. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ പൂർണ്ണമായും കലാസ്. മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളുമായിട്ടാണ് മേഘ കമ്പനി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏതായാലും പണികൾ കുറച്ച് ലാഗാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഗഡർ ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ ഒരു സൈഡിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ കാലം നമ്മൾ വന്നിട്ട് ഇപ്പോഴും കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ പൂർത്തിയായിട്ട് മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ടുള്ളൂ. മറ്റുള്ളൊരു കമ്പനിയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണി വളരെ ലാഗാണ്. അത് ഏത് കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഏതായാലും വയഡക്റ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏറെയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലും അപ്രോച്ച് റോഡ്, അതായത് മുട്ടിക്കുന്ന പണിയുണ്ടല്ലോ, അവിടെ നല്ല അടിപൊളി കോൺക്രീറ്റ് വാൾ ചെയ്യാനുണ്ട്, മണ്ണ് കൊണ്ടുവന്ന് തട്ടാനുണ്ട്, പട്ടുവത്ത് ഇനിയും മണ്ണെടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഇവിടെ തകൃതിയിലുള്ള പണികൾ ബാക്കിയുണ്ട്. എന്തായാലും ഈ ബൈപ്പാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് തുറന്നു കൊടുക്കാൻ ഒരു കൊല്ലം എടുക്കും കേട്ടോ. പട്ടുവം ഭാഗത്ത് നല്ല ബുദ്ധിമുട്ടാണ്. പട്ടുവം മുതൽ ആ കുപ്പം പാലം അതുവരെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ മഴക്കാലത്തിന് മുമ്പ് അവിടുത്തെ പണി തീർത്തുക്കാന്നുണ്ടെങ്കിൽ, അതായത് മണ്ണെടുക്കുന്ന പണികളൊക്കെ തീർത്തുക്കാന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തീർക്കാം. നല്ല മഴ പെയ്യുമ്പോൾ പണി നടത്താൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരു മാസമോ 2 മാസമോ ഒന്ന് പെൻഡിങ് വെക്കാൻ ചാൻസ് ഉണ്ട്. പണികൾ കുറച്ച് ബാക്ക് വെക്കാൻ ചാൻസ് ഉണ്ട്. ഇതേപോലെയാണ് പയ്യന്നൂർ ബൈപ്പാസിലൊക്കെ. പയ്യന്നൂർ ബൈപ്പാസ് അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചുള്ള ബുദ്ധിമുട്ടുള്ള ഭാഗത്തൊന്നും മഴക്കാലത്ത് പണികൾ നടത്താൻ പറ്റില്ല, മണ്ണിടിച്ചിലുണ്ടാകും. ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പണി ലാഗാകുന്നത്, പണി സ്ലോ ആകുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ സോയിൽ അത്രയും ലൂസാണ്, ചോടി മണ്ണ്, നല്ല ഹാർഡായിട്ടുള്ള മണ്ണൊന്നല്ല, ചോടി മണ്ണാണ് പല ഭാഗത്തും. അപ്പോൾ ഈ ഇതൊക്കെ ഏതാ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ വയൽക്കിളി സമരം നടന്നിട്ടുള്ള സ്ഥലമാണ് അത് കേട്ടോ. കിയാറ്റൂർ ക്ഷേത്രമാണ് നേരത്തെ കണ്ടത്. വയഡക്റ്റ് ഏതായാലും സെറ്റ്, അടിപൊളി, ഒരു രക്ഷയില്ല. ഇതിൻ്റെ പണി കഴിഞ്ഞ്, ബൈപ്പാസിൻ്റെ പണി കഴിഞ്ഞ്, ബൈപ്പാസിൻ്റെ അല്ല ഹൈവേയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമ്പോൾ കണ്ണൂരിൽ നിന്ന് ഒരു ആംബുലൻസിന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ വളരെ കുറഞ്ഞ സമയം മതി. എന്താ റോഡ്, അടിപൊളി റോഡ്. ആംബുലൻസിന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും നല്ല ഈസി ആയിട്ട് തളിപ്പറമ്പ് ടൗണിലെ ബ്ലോക്കില്ല, അങ്ങനത്തെ വളഞ്ഞു പൊളഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മേൽക്കൂടൊക്കെ ഇങ്ങനെ സീതാ ഒറ്റ പോക്ക്. വലത്തോട്ട് നോക്കിക്കാന്നുണ്ടെങ്കിൽ, അങ്ങോട്ട് പോകുമ്പോൾ വലത്തോട്ട് നോക്കിക്കാന്നുണ്ടെങ്കിൽ തളിപ്പറമ്പ് ടൗൺ ചെറുതായിട്ട് കാണാം. പക്ഷെ ആരും അങ്ങനെ നോക്കാൻ നിൽക്കണ്ട, നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾ അടിയിലുണ്ടാവും, ബാക്കിൽ നിന്ന് ആരെങ്കിലും വന്ന് കണ്ട് അടിച്ചിട്ട് പോയിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ മേലിനൊക്കെ വീണിക്കാന്നുണ്ടെങ്കിൽ പിന്നെ തവിട് പൊടിയായിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ മണ്ണുട്ടിയുയർത്തുന്ന പണികൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അധികം മണ്ണുട്ടിയുയർത്തുന്ന പണികൾ നമുക്ക് മനസ്സിലാകാത്ത എന്താ വെച്ചാൽ നല്ല ഉയരത്തിലുള്ള മണ്ണുട്ടിയുയർത്തലല്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് ഇല്ലാതെയാണ് ഈ പാടത്ത് കൂടെ പുതിയ ആറുവരി കടന്നു പോണത്. അതാണ് കിയാറ്റൂർ ക്ഷേത്രം കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് സമരപ്പന്തലും മറ്റേ കോലാഹലങ്ങളും മറ്റേതൊക്കെ ആയിട്ട് ഇങ്ങനെ ആവും. അന്നൊക്കെ ഓലം ചർച്ചതിന്. ഏതായാലും ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു സമരമായിരുന്നു. ഏതായാലും വെള്ളത്തിൻ്റെ പ്രശ്നം പറഞ്ഞിക്കാണ്ടായിരുന്നല്ലോ, വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കൾവേട്ടുകൾ വെച്ചിട്ടുണ്ട്. അതേപോലെ ചെറിയ പഞ്ചായത്ത് റോഡിനും വലിയ റോഡുകൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്ത ഈ ഭാഗത്ത് ഇവിടെ കോൺക്രീറ്റ് വാളല്ല ചെയ്യുന്നത്. ആ മണ്ണ് നമ്മളിപ്പോൾ ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേ, അതേപോലെ എക്സ്പ്രസ് വേയിലൊക്കെ ഏതാ ഗ്രീൻഫീൽഡ് ഹൈവേ ചെയ്യുന്ന ഭാഗത്തൊക്കെ നമ്മളെ ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് വേയിലൊക്കെ ഇതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇനി സോയിൽ ലൂസ് ആണെന്നുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നെറ്റ് വെക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ജിയോ സെല്ല് ചെയ്യുന്നതായിരിക്കും. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് വേയിലൊക്കെ ജിയോ സെല്ല് വെച്ചിട്ട് അതിൽ മറ്റേ നമ്മളെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ സൈഡിലുണ്ടല്ലോ ആ പുല്ലിങ്ങനെ വെച്ചിക്കണ്, ആ മണ്ണിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പുല്ലൊക്കെ വെക്കുന്നതായിരിക്കും. പുല്ല് പിന്നെ തന്നെത്താലുണ്ടായി വരും. എന്നാലും ആ പുല്ല് വെക്കുമ്പോഴാണ് മണ്ണിൻ്റെ ആ ഒരു പുടുത്തോടെ കിട്ടുള്ളൂ. ഒന്നും ചെയ്യാതെ പോയിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല നീളത്തിലുള്ള റോഡല്ലേ, വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ ചിലപ്പോൾ മണ്ണിങ്ങനെ ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജിയോ സെൽ അല്ലാന്നുണ്ടെങ്കിൽ പുല്ലെന്തെങ്കിലും വെക്കേണ്ടി വരും. പുല്ലൊക്കെ നിർബന്ധമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ നെറ്റ് വെച്ചുകാണ്ട് വെള്ളം ഒഴുകി പോകാൻ, വെള്ളം ഒരു സൈഡിൽ കൂടെ മാത്രം ഒഴുകി പോകാനുള്ള ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും. ഏതായാലും സർവീസ് റോഡില്ല, ഇവിടെ സൈഡ് വാളും ഉണ്ടാവില്ല. സൈഡ് വാളില്ലാതെയാണ് ഈ ഭാഗത്ത് പാത നിർമ്മിക്കുന്നത്. ഇതേപോലെ കുറ്റിപ്പുറം ഭാഗത്ത് പാത നിർമ്മിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ വാടനപ്പള്ളി അവിടെയും സർവീസ് റോഡില്ലാത്ത ഭാഗമുണ്ട്. പക്ഷെ അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടല്ല പോകണം കേട്ടോ. ഇവിടെ പിന്നെ പാടായതുകൊണ്ട് 2 മീറ്റർ മുതൽ 3 മീറ്റർ വരെ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. അപ്പോൾ കുപ്പം പാലത്തിൻ്റെ അവിടുന്ന് തുടങ്ങിയ റിയലൈൻമെൻറ്റ് കുറ്റിക്കോല് ഭാഗത്ത് വെച്ചിട്ടാണ് നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്നത്. ആ ചേരുന്ന ഭാഗത്ത് ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ പണികളിൽ കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. ഇതും മേഘയുടെ റീച്ചിൽ പെട്ടതാണ്. ആ പണി കഴിഞ്ഞ ഭാഗമാക്കണേ അത് വിശ്വസമുദ്രയുടെ റീച്ചാണ്. വിശ്വസമുദ്ര ഈ ഭാഗത്ത് ബക്കളം ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ പണി കഴിച്ചിട്ടുണ്ട്. കണ്ണൂർ ബൈപ്പാസിൽ പണി കുറച്ച് സ്ലോ ആണ്. ഏതായാലും കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. ബൈപ്പാസ് കഴിഞ്ഞു. കീത്തള്ളി മുതൽ മുയിപ്പിലങ്ങാട് വരെ നല്ല വേഗത്തിലാണ് പണികൾ തീർത്തിട്ടുള്ളത്. ഏതായാലും ഈ ഭാഗത്ത് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മാറ്റം എന്ന് പറഞ്ഞാൽ ബീച്ച് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3 മാസം മുമ്പ് നമ്മൾ ഇവിടെ വന്നുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വിശദമായിട്ടുള്ളൊരു ഇതിൻ്റെ ആവശ്യമില്ല. ഏതായാലും ഇവിടെ ഫുട്പാത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ 45 മീറ്ററിൻ്റെ എൻഡിൽ, അതായത് ഹൈവേയുടെ സ്ഥലം കഴിഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അവിടെ ഒരു മതിൽ കെട്ടിയിട്ട്, മതിലല്ല ഒരു കമ്പിവേലി ഇങ്ങനെ കെട്ടിപ്പോകുന്നുണ്ട്. കമ്പിവേലി കെട്ടിക്കാന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് നമ്മളെ തൊടുക്ക് മതിലാകുമ്പോൾ നമുക്ക് സുഖമായിട്ട്, ചെറിയ ഗർഭമാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് കാലെങ്കിലും എടുത്ത് വെക്കാം. ഈ വേലി കെട്ടു പോകുമ്പോൾ കാലെടുത്ത് വെക്കാൻ പറ്റില്ല. ഏതായാലും ഈ റീച്ചിൽ അതിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ റീച്ചിലും അതിന് വരുമോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ചെറുക്കള മുതൽ കുറ്റിക്കോല് വരെ മേഘയുടെ റീച്ചാണ്. ഒറ്റ റീച്ചല്ല. ചെറുക്കള മുതൽ നീലേശ്വരം വരെ ഒരു റീച്ച്, നീലേശ്വരം മുതൽ ഈ ഒരു കുറ്റിക്കോല് വരെ രണ്ടാമത്തെ റീച്ച് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് അടിച്ചാണ്ട് പോയിക്കോളേണ്ടി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ടാവും, ഓനക്ക് തണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.